ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് അലീന. ഞാൻ ഇടുക്കിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ +2 കഴിഞ്ഞിട്ട് 2 വർഷമായിട്ട് ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. B1 വരെ ഞാൻ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയിട്ട് പഠിച്ചു. B2 ഞാൻ സെൽഫായിട്ടാണ് പഠിച്ചത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് എക്സാമിന് ഡേറ്റ് ഒന്നും കിട്ടുന്നില്ലായിരുന്നു. ആദ്യത്തെ ഡേറ്റ് കിട്ടിക്കഴിഞ്ഞപ്പം ഞാൻ 2 മൊഡ്യൂൾ എഴുതി. എനിക്ക് എളുപ്പമായിരുന്നു എക്സാം. പക്ഷേ റിസൾട്ട് വന്നപ്പം എനിക്ക് വളരെ ചെറിയ മാർക്കിൽ 2 മൊഡ്യൂളും ഫെയിലായി. അത് കഴിഞ്ഞിട്ട് എൻ്റെ അമ്മ ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മയുടെ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പം എനിക്ക് പിന്നെയും ഒരു ഡേറ്റ് കിട്ടി എക്സാം എഴുതാൻ. ഒരു മാസത്തെ പ്രിപ്പറേഷൻ ക്ലാസ്സോട് കൂടി ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് എനിക്ക് ഡേറ്റ് എടുത്ത് തന്നത്. അപ്പോൾ പ്രിപ്പറേഷൻ ക്ലാസ്സിന് വേണ്ടിയിട്ട് ഞാൻ ആ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ചെന്നപ്പം എന്നെ അവിടെ പഠിപ്പിക്കുന്ന മിസ്സുമാർ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തവരാണ്, എൻ്റെ റൂംമേറ്റ്സ് കൃപാസനത്തിൽ ഉടമ്പടി എടുത്തവരാണ്. അപ്പോൾ എനിക്ക് മൊത്തം ഒരു കൃപാസനത്തിൻ്റെ ഒരു ഇതായിരുന്നു മൊത്തം. അപ്പം ഞാൻ പറഞ്ഞു എനിക്കും ഉടമ്പടി എടുക്കണം എന്നൊരിതിൽ വന്നു. അങ്ങനെ ഞാനും വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ആദ്യമൊക്കെ ഉടമ്പടി നന്നായിട്ട് പാലിച്ചു. അത് കഴിഞ്ഞപ്പോൾ പിന്നെയും മടിയായി, ഉടമ്പടി ഉഴപ്പാൻ തുടങ്ങി. അങ്ങനെ പിന്നെയും എക്സാമിന് ഡേറ്റ് കിട്ടി, എക്സാം എഴുതി, പിന്നെയും ഫെയിലായി. അത് കഴിഞ്ഞ് പിന്നെയും ഡേറ്റ് എടുത്തു. അന്നേരം ഇവിടെ ഉടമ്പടി വന്ന് പുതുക്കിയിട്ട് പിന്നെ എക്സാം എഴുതി. എക്സാം എഴുതി കഴിഞ്ഞപ്പം എനിക്ക് സ്പീക്കിംഗ് ഒക്കെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിരുന്നു. ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് നല്ല മാർക്കോട് കൂടി പാസ്സാവാൻ പറ്റി. ഇപ്പം ഇൻസ്റ്റിറ്റ്യൂഷനിലാണെങ്കിൽ ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പം അവിടെ വെച്ച് എന്നെ പ്രാക്ടീസ് ചെയ്യാൻ നേരത്തെ എന്നോട് മിസ്സുമാരൊക്കെ പറയുമായിരുന്നു, സ്പീക്കിംഗ് ഒട്ടും പോരാ, എന്തായാലും പാസ്സാവത്തില്ല എന്നുള്ള രീതി പറയുമായിരുന്നു. അപ്പം ഞാൻ മാതാവിൻ്റെ കാശുരൂപം കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പ് വെള്ളത്തിലിട്ട് കുടിക്കുമായിരുന്നു എക്സാമിന് കയറുന്നതിന് മുമ്പ്. അതിൻ്റെയൊക്കെ ഫലമായിട്ട് എനിക്ക് എക്സാം പാസ്സാവാൻ പറ്റി. അത് കഴിഞ്ഞ് പേപ്പർ വർക്കിൻ്റെ സമയത്ത് ഞാനൊരു ഏജൻസിക്ക് കൊടുത്തു. ഏജൻസിക്ക് കൊടുത്തപ്പം ഫസ്റ്റ് കുറേ നാൾ കഴിഞ്ഞിട്ടാണ് എനിക്കൊരു ഇൻ്റർവ്യൂ ഒക്കെ കിട്ടുന്നത്. അന്നേരം ഇൻ്റർവ്യൂ സെലക്ട് ആയി എന്ന് പറഞ്ഞ് അവർ മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അക്കോമഡേഷനോ അല്ലെങ്കിൽ അവിടുത്തെ സംഭവങ്ങളൊന്നും ഇപ്പോൾ അവർ സെറ്റായിട്ടില്ല, അടുത്ത ഇൻടേക്കിലേ ഇനി പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് അവരെനിക്ക് ഓഫർ ലെറ്ററോ ഒന്നും തന്നില്ല. അന്നേരം ഞാനിങ്ങനെ മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു, എന്നാ ചെയ്യുന്നേ, എനിക്ക് ഈ വർഷം തന്നെ പോകണം എന്നുള്ള രീതിയിൽ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും എൻ്റെ ഒരു ഫ്രണ്ട് വഴി എനിക്ക് ഡയറക്റ്റ് ജർമ്മനിയിൽ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളുടെ നമ്പർ തന്നു, കോണ്ടാക്ട് ചെയ്ത് നോക്കാൻ പറഞ്ഞ്. അങ്ങനെ ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തു. അവരെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞപ്പം അവർ പറഞ്ഞു വേക്കൻസി ഉണ്ട്, ചെയ്ത് തരാം എന്ന് പറഞ്ഞ് എൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം അവർ വാങ്ങിച്ചു. ഡോക്യുമെൻറ്റ്സ് എല്ലാം വാങ്ങിച്ച് എനിക്കൊരു ഇൻ്റർവ്യൂ പോലും നടക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ഒരു മാസം കൊണ്ട് ഓഫർ ലെറ്റർ, എൻ്റെ വിസ അടിച്ച് എൻ്റെ കൈ കിട്ടി. വിസ കിട്ടിക്കഴിഞ്ഞിട്ടാണ് അവിടുത്തെ ഹോസ്പിറ്റലുകാർ എന്നെ വീഡിയോ കോളിൽ ചെയ്യുകയും എന്നോട് സംസാരിക്കുകയും ചെയ്തത്. അപ്പോൾ ഇവിടെ വന്ന് വിസയ്ക്ക് വെക്കുന്നതിന് മുമ്പ് അച്ഛനെ കണ്ട് മാതാവിൻ്റെ അടുത്ത് പാസ്പോർട്ടും എല്ലാം കൊണ്ടുവന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ വിസയ്ക്ക് വെക്കാൻ പോയത്. അങ്ങനെ എനിക്ക് വിസ കിട്ടി.
ഒരു കുറേ മാസം മുമ്പ് തന്നെ എനിക്ക് ബൈബിളിൻ്റെ അകത്തുനിന്ന് 15 എന്നൊരു ഡേറ്റ് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പം ഈ 15-ാം തീയതിയാണ് ഞാൻ ജർമ്മനിക്ക് കയറി പോകുന്നത്. ഈ വെള്ളിയാഴ്ച 15-ാം തീയതി ഞാൻ ജർമ്മനിക്ക് പോവുകയാണ്. പിന്നെ എല്ലാ ഏജൻസിയും എൻ്റെ അടുത്ത് ഒരു 3.5 ലക്ഷം 4 ലക്ഷം രൂപയൊക്കെ ആവും എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ എനിക്ക് ടോട്ടൽ ടിക്കറ്റും എല്ലാം കൂടെ 2 ലക്ഷം രൂപയേ ആയിട്ടുള്ളൂ. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് അത്രയും കുറഞ്ഞ പൈസയിൽ ഏറ്റവും നല്ല സ്ഥലത്ത് തന്നെ ഫുഡും അക്കോമഡേഷനും എല്ലാം എനിക്ക് ഫ്രീ ആണ്. എൻ്റെ ഹോസ്പിറ്റലുകാർ തന്നെയാണ് എടുക്കുന്നത്. ഇത്രയും നല്ല അനുഗ്രഹം തന്ന മാതാവിന് ഞാൻ നന്ദി പറയുന്നു. ഇതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത് എൻ്റെ ലൈസൻസാണ്. ഞാൻ 2 വീലറും 4 വീലറും എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ലൈസൻസ് കിട്ടി. ഞാൻ പോയപ്പോൾ കാശുരൂപം കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു, ഉപ്പ് ഇട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് 2 വീലർ എടുക്കാൻ നേരത്ത് എനിക്ക് അവർ പറഞ്ഞു, ഫസ്റ്റ് പറഞ്ഞു ബൈക്ക് ഓടിച്ചാലേ എനിക്ക് വിത്ത് ഗിയർ തരത്തുള്ളൂ എന്ന് പറഞ്ഞു, അല്ലാണ്ട് തരത്തില്ല, ഗിയർലെസ്സേ തരത്തുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ദൈവമേ എങ്ങനെ ഞാൻ ബൈക്ക് ഓടിക്കും. അങ്ങനെ പ്രാർത്ഥിച്ച് അവർ പറഞ്ഞു ഒന്നുകൊണ്ടും അടുത്തില്ല, അവർ ബൈക്ക് ഓടിച്ചാൽ മാത്രമേ വിത്ത് ഗിയർ തരത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ രണ്ടും കൽപ്പിച്ച് ഓക്കെ ഓടിക്കാമെന്ന് പറഞ്ഞ് മാതാവിനെ വിളിച്ച് ബൈക്കിൽ കയറിയിരുന്നു. എങ്ങനെ ഞാൻ ബൈക്ക് ഓടിച്ച് ഇപ്പറേ എത്തിയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ബൈക്ക് ഓടിച്ചു ഇപ്പറേ കൊണ്ട് കറക്റ്റ് നിർത്തി എനിക്ക് വിത്ത് ഗിയർ ലൈസൻസ് കിട്ടി ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ. അത് വലിയൊരു അനുഗ്രഹവും അത്ഭുതമായിട്ടാണ് ഞാൻ കാണുന്നത്. പിന്നെ എനിക്ക് മാതാവിൻ്റെ സുഗന്ധാഭിഷേകം 2 പ്രാവശ്യം അനുഭവപ്പെട്ടിട്ടുണ്ട്. പിന്നെ പറയാനുള്ളത് എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം, എൻ്റെ പപ്പയ്ക്ക് വയറ്റിൽ എന്തൊക്കെയോ അസ്വസ്ഥതകളും ഒക്കെ ആയിട്ട് വയറ് വീർത്ത് വീർത്ത് വരുമായിരുന്നു. വയറ്റിന് പുറമേ നമ്മൾ തൊട്ട് നോക്കുമ്പം ഒരു മുഴ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് സ്കാൻ ചെയ്തിട്ടും ഒന്നും മനസ്സിലായില്ല എന്താന്ന്. അപ്പോൾ അവർ എൻഡോസ്കോപ്പി ചെയ്യാൻ പറഞ്ഞു. എൻഡോസ്കോപ്പി ചെയ്തു. എൻഡോസ്കോപ്പി ചെയ്യുന്നതിന് മുമ്പ് ഞങ്ങൾ പ്രാർത്ഥിച്ചായിരുന്നു, നിയോഗം വെച്ചായിരുന്നു, തൈലം തൊട്ട് പ്രാർത്ഥിച്ചായിരുന്നു, ഉപ്പിട്ട് വെള്ളം കൊടുത്തായിരുന്നു. അതിൻ്റെയൊക്കെ ഫലമായിട്ട് എൻഡോസ്കോപ്പി ചെയ്ത് കഴിഞ്ഞപ്പം വേറെ കുഴപ്പമൊന്നുമില്ല, സർജറി അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട, മുഴയൊന്നുമില്ല, ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണ്, അത് കൂടിയിട്ട് നീരായത്, അല്ലാണ്ട് വേറെ ഒരു പ്രശ്നവും ഇല്ല, കറക്റ്റ് ടൈമിൽ ഫുഡ് കഴിച്ച് മരുന്ന് കഴിച്ചാൽ മാറാവുന്നതുള്ളൂ എന്ന് പറഞ്ഞു. അതും വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. പിന്നെ എൻ്റെ ബ്രദറ് ഫുഡ് ക്വാളിറ്റി കൺട്രോളറായിട്ട് ഇപ്പോൾ ജോലി ചെയ്യുവാണ്. ഫുഡ് ടെക്നോളജി പഠിച്ചു കഴിഞ്ഞിട്ട് ട്രെയിനിങ് ആയിരുന്നു. ട്രെയിനിങ് കഴിഞ്ഞിട്ടും അവർ ടെമ്പററി ആയിട്ടാണ് നിർത്തിയിരുന്നത്, പെർമനൻ്റ് ആക്കിയില്ലായിരുന്നു. അതും നിയോഗം വെച്ച് പ്രാർത്ഥിച്ചായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ സാലറിയും കൂട്ടി കിട്ടി, പെർമനൻ്റ് ആയിട്ട് ജോബും കിട്ടി. പിന്നെ ജർമ്മനിക്ക് പോകുമ്പം എല്ലാവരെ പോലെയുള്ള ടെൻഷൻ എനിക്കും ഉണ്ടായിരുന്നു, കൂടെ ആരായിരിക്കും, റൂംമേറ്റ് ആരായിരിക്കും, എങ്ങനെയായിരിക്കും എന്നൊക്കെ. അപ്പം ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് നല്ലൊരു കൂട്ടുകാരിയെ തരണം, നല്ലൊരു കൂട്ട് തരണം എന്ന്. കൃപാസന മാതാവിനെ അറിയാവുന്ന ഒരു കൂട്ടിനെ എനിക്ക് തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ഗ്രൂപ്പിൽ നിന്ന് നോക്കി. അപ്പം ഞാൻ ആ കൊച്ചിന് മെസ്സേജ് അയച്ചു. അന്നേരം എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു കൊച്ചാണ്.
ഞങ്ങൾ ഒരേ റൂമിലാണ്. എന്നെക്കാളും ഒരു വർഷം മുമ്പേ കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത കൊച്ചാണ് അവൾ. അപ്പം അതും വലിയൊരു അനുഗ്രഹമായിട്ട് എനിക്ക് തോന്നി, ഒരു അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ പറയുന്ന എല്ലാം ഇങ്ങനെ മാതാവ് സാധിച്ചു തരുന്നുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ സ്ഥലക്കച്ചവടം നടന്നിട്ടുണ്ട്. 2 വർഷമായിട്ട് ഞങ്ങളുടെ സ്ഥലം വിൽക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ആരും കുറേ കയറിയുള്ളൊരു സ്ഥലമായിരുന്നു, വെള്ളമില്ലായിരുന്നു അവിടെ, അതിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വന്ന് കാണും, സ്ഥലം നല്ലതാ, പക്ഷേ സൗകര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് വാങ്ങിക്കാതെ അവരങ്ങ് പോവുമായിരുന്നു. അപ്പം ഞങ്ങളിവിടെ വന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് സ്ഥലക്കച്ചവടം നടന്നു. അപ്പം ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിന് ഒരായിരം നന്ദി പറയുന്നു. പിന്നെ ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയും നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു, ജർമ്മൻ എക്സാം പാസ്സാവാൻ വേണ്ടി തന്നെ. ഞാൻ നിയോഗം വെച്ചവൾ ഇപ്പം ഫുൾ മൊഡ്യൂൾ കിട്ടി, ജർമ്മൻ എക്സാം B2 exam പാസ്സായി. പിന്നെ എൻ്റെ കൂടെയുള്ളൊരു ചേച്ചി, ആ ചേച്ചി നേഴ്സിങ് കഴിഞ്ഞതാണ്. ചേച്ചിയും ഇതേപോലെ ജർമ്മനിക്ക് പോകാൻ വേണ്ടി ഞാൻ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചി കഴിഞ്ഞ ജൂലൈയിൽ ജർമ്മനിയിൽ കയറിപ്പോയി, ഇപ്പോൾ അവിടെ നേഴ്സായിട്ട് വർക്ക് ചെയ്യുവാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഒരു ഏജൻസിക്ക് ഇങ്ങനെ എക്സാം ഡേറ്റ് എടുക്കാൻ വേണ്ടി ഞാൻ കൊടുത്തിട്ട് അവർ സ്കാമായിരുന്നു. അവർ പിന്നെ ഡേറ്റ് എടുത്ത് തരാം എന്നൊക്കെ പറഞ്ഞിട്ടും പിന്നെ നീട്ടി നീട്ടി പിന്നെ പൈസ റീഫണ്ട് ചോദിച്ചിട്ട് തരുന്നില്ലായിരുന്നു. അപ്പം ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും ഒന്നിച്ചാണ് കൊടുത്തേ. അപ്പം ഞാനാണെങ്കിൽ എത്ര റീഫണ്ട് ചോദിച്ചിട്ടും അവർ പിന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് അവരെ കിട്ടുന്നില്ലായിരുന്നു, കോൾ എടുക്കുന്നില്ലായിരുന്നു, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം ഞാൻ ലൈറ്റ് ക്യാൻഡിൽ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ച് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ പൈസ ഞങ്ങൾക്ക് രണ്ടുപേർക്കും റീഫണ്ട് കയറി. ഒരു 10-100 പിള്ളേരുണ്ടായിരുന്നു, അതിലാകെപ്പാടെ 4 പിള്ളേർക്കേ റീഫണ്ട് കയറിയിട്ടുള്ളൂ. ബാക്കി ആർക്കും ഇതുവരെ റീഫണ്ട് കയറിയിട്ടില്ല. അവർ പോലീസ് കേസൊക്കെ ആയിട്ട് നടക്കുവാണ്. അപ്പം അതും വലിയൊരു അത്ഭുതം തന്നെയാണ്. അങ്ങനെ ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ ഈ അമ്മ മാതാവ് ഉടമ്പടി എടുത്തു കഴിഞ്ഞ് എനിക്കും എൻ്റെ കുടുംബത്തിനും തന്നിട്ടുണ്ട്. അപ്പം പ്രത്യക്ഷീകരണത്തിൻ്റെ ഏറ്റവും വലിയ സാക്ഷിയായി എന്നെ എൻ്റെ കുടുംബത്തെ ഉയർത്തിയതിന് ഞാൻ മാതാവിന് നന്ദി പറയുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തിരുന്നത് ഇവിടുന്ന് പത്രം വാങ്ങി വീടുകൾ കയറി ഇറങ്ങി കൊടുക്കുമായിരുന്നു. പിന്നെ ബസ് സ്റ്റാൻഡിലൊക്കെ കൊടുക്കുമായിരുന്നു. എക്സാമിന് പോകുമ്പം അവിടെ എക്സാം സെൻറ്ററിൽ കൊടുക്കുമായിരുന്നു. പിന്നെ കാരുണ്യപ്രവർത്തികളായിട്ട് അനാഥാലയത്തിൽ ഫുഡ് കൊടുക്കുമായിരുന്നു. വഴിയിലൊക്കെ ആരെങ്കിലും ഇങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു, പൈസ കൊടുക്കുമായിരുന്നു. എന്നോട് എന്തെങ്കിലും സഹായം ചോദിച്ചു വരുന്നവർക്ക് എന്നെ കഴിയുന്ന വിധം എല്ലാം ചെയ്തു കൊടുക്കുമായിരുന്നു. ആത്മീയമായെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ എണീക്കാനും പള്ളി പോകാനും ഒക്കെ ഞാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലായിരുന്നു. ഇപ്പം രാവിലെ എണീക്കുന്നുണ്ട്, പള്ളി പോകുന്നുണ്ട്, ബൈബിൾ വായിക്കുന്നുണ്ട്, ഈശോയുമായിട്ട് കൂടുതൽ അടുക്കാൻ പറ്റി. ബൈബിൾ വായിക്കുമ്പം നമുക്ക് ഭയങ്കര ആശ്വാസവും ഈശോ നമ്മളോട് സംസാരിക്കുന്ന പോലെയൊക്കെ തോന്നാറുണ്ട്.
ഇതൊക്കെയാണ് എൻ്റെ അനുഭവം.
വിശുദ്ധ ഗ്രന്ഥത്തിൽ ജ്ഞാനത്തിൻ്റെ പുസ്തകം 9-ാം അധ്യായം 10-ാം തിരുവചനം അരുളി ചെയ്യുന്നു: വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അങ്ങയുടെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ നിന്ന് ജ്ഞാനത്തെ അയച്ചു തരണമേ. അവൾ എന്നോടൊത്ത് വസിക്കുകയും അധ്വാനിക്കുകയും ചെയ്യട്ടെ. അങ്ങനെ അങ്ങയുടെ ഹിതം ഞാൻ മനസ്സിലാക്കട്ടെ. ഒത്തിരിയേറെ സാക്ഷ്യങ്ങൾ യുവതി യുവാക്കൾ ഇവിടെ വന്ന് പങ്കുവയ്ക്കുന്നു. അവരുടെ ജീവിതത്തിൽ ഒരു ടേണിംഗ് പോയിൻ്റായിട്ട് എങ്ങനെയാണ് കൃപാസനം മാറുന്നത്. +2 കഴിഞ്ഞിട്ട് ഈ മകളെ വിദേശത്തേക്ക് പോകുവാൻ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുകയും പിന്നീട് അതിന് വന്ന തടസ്സങ്ങൾ, അതായത് തനിക്ക് പിന്നീട് അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, എക്സാമൊക്കെ ഫെയിലാകുന്നു, ആ ഒരു സാഹചര്യങ്ങളൊക്കെയാണ് ഈ മകളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. തൻ്റെ മമ്മി ഉടമ്പടിയെടുത്ത ആ ഒരു അനുഭവവും തങ്ങളുടെ കുടുംബം ഈശോയോട് ചേർന്ന് നിൽക്കുന്ന ഒരു അനുഭവവും ഈ മകൾക്കുണ്ട്. അങ്ങനെയാണ് അലീന തോമസ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും തൻ്റെ ഉടമ്പടി ജീവിതം ആദ്യമൊക്കെ അത്രയേറെ ശ്രദ്ധ കൊടുത്തില്ല എന്ന് ആ മകൾ തന്നെ പറയുന്നു. എന്നാൽ പിന്നീട് തനിക്ക് എങ്ങനെയാണ് പരിശുദ്ധ അമ്മയെ സമീപിക്കുവാൻ, അതായത് അമ്മയോട് ഓരോ കാര്യങ്ങളും ഞാൻ ചോദിക്കുന്നത് അമ്മ എനിക്ക് തന്നുകൊണ്ടിരുന്നു, ഞാൻ എന്ത് ചോദിച്ചാലും അമ്മ തന്നു എന്നാണ് ഈ മകൾ ഇവിടെ പറയുക. അതാണ് ഒരു ആത്മബന്ധം, അമ്മയും മകളും തമ്മിലുള്ള ഒരു ബന്ധം സ്ഥാപിക്കുകയാണിവിടെ. അങ്ങനെ ഇന്ന് തൻ്റെ ആത്മീയ ജീവിതം ശുഷ്കിച്ചു പോയ ഒരവസ്ഥയിൽ നിന്ന് പിന്നീട് അത് എങ്ങനെയാണ് ഫ്ലറിഷ് ചെയ്യുന്നത്, അതുപോലെ തൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, അതൊക്കെ ഉടമ്പടിയിലൂടെ കർത്താവിൻ്റെ തിരുമുഖം മറ്റുള്ളവരിൽ കാണുവാനൊക്കെ ഈ ചെറുപ്രായത്തിൽ തന്നെ ഓരോ കുട്ടികൾക്കും എങ്ങനെയാണ് അതിനുള്ള കൃപ ലഭിക്കുന്നത്. അങ്ങനെ തൻ്റെ കുടുംബത്തിലും കിട്ടിയ ഒത്തിരിയേറെ അനുഭവങ്ങൾ ഈ മകൾ പങ്കുവെച്ചു. തനിക്ക് ഇന്ന് കിട്ടിയിരിക്കുന്നത് ഫ്രീ അക്കോമഡേഷനാണ്, അവിടെ എല്ലാവിധ ഫെസിലിറ്റിയുമുണ്ട്. താൻ പോകാൻ ആഗ്രഹിച്ച സമയത്ത് പോകാൻ പറ്റാതിരുന്നത് കൊണ്ട് ഇന്നിപ്പോൾ തനിക്ക് ആ ഫീ അവിടെ കൊടുക്കേണ്ട, അതായത് 3-4 ലക്ഷമൊക്കെ മറ്റുള്ളവർ പേ ചെയ്യുമ്പോൾ ഈ മകൾക്ക് ഏജൻസിക്ക് അതെത്ര ഏറെ ചുരുങ്ങി, അതായത് അത്രയൊന്നും തനിക്ക് കൊടുക്കേണ്ടി വന്നില്ല. ഇതൊക്കെയാണ് ഈ മകളിവിടെ പറയുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ താമസമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തടസ്സമുണ്ടാകുമ്പോൾ അത് ദൈവത്തിൻ്റെ പദ്ധതി തന്നെയാണെന്നാണ് പറയുക. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ തിരുവചനം നമ്മോട് പറഞ്ഞു, വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അങ്ങയുടെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ നിന്ന് ജ്ഞാനത്തെ അയച്ചു തരണമേ. ഈ ജ്ഞാനം, പരിശുദ്ധാത്മാവ്, ഈ ആത്മാവിൻ്റെ നിറവ് നമ്മോടുകൂടെ ഉള്ളപ്പോൾ നമുക്ക് പ്രതിസന്ധികളെയെല്ലാം തരണം ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഈശോയുടെ മക്കളായിട്ട് നമുക്ക് വളരാൻ സാധിക്കും. നമ്മുടെ കുടുംബം കൂടുതൽ അഭിവൃദ്ധമാകും. കരങ്ങൾ അടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.